നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം ജ്യോത്സ്യരെ. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഭയങ്കര വിവാദത്തിലാണ് ജ്യോത്സ്യരെ, ഭയങ്കര ഏറിലാണ് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
ആ, അല്ല, എനിക്കങ്ങനെ തോന്നിയില്ല.
തോന്നിയില്ല.
ഏറില്ലാന്ന് തോന്നിയില്ല.
എന്നാലും
നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് തന്നെയല്ലേ നമ്മളെപ്പോഴും നിൽക്കുന്നത്.
ഇപ്പോഴും നിൽക്കുന്നത് തന്നെയാണ്. അതിപ്പം നമുക്കറിയാം
നമ്മൾ പറഞ്ഞത് എന്താ? ആ വീഡിയോ കാണുമ്പം ശ്രദ്ധിച്ചറിയാം. ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ചാനലിലാണ് അത് വീഡിയോ ഇട്ടത്. അപ്പോൾ ആ വീഡിയോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വാഹനം കടന്ന ആ സ്ഥലത്തിൻ്റെ കോണ്ടാശിയിലായിട്ട് ഈ പറയുന്ന വാഹനവും അതിലുണ്ടായിരുന്ന ആളും ഉണ്ടെന്നാണ് അപ്പോഴും ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ അന്വേഷണത്തിൻ്റെ കൃത്യത എന്താണെന്നും എവിടെ ചെന്നെത്തിയെന്ന് നമുക്ക് ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. പത്രപ്രവർത്തകരോ കേരളത്തിൽ നിന്ന് പോയ ഒരു പൊതുപ്രവർത്തനമൊന്നും ഈ സ്ഥലത്തെത്തിയിട്ടില്ല. ഉണ്ടോ? അപ്പം നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് പോയി ഒരു കിണറിന് സ്ഥാനം കാണാൻ വിളിച്ചുകൊണ്ട് പോന്നു. ഞാനൊരു കിണറിന് കുറ്റി വെക്കുന്നു. നിങ്ങൾ ആ കിണർ കുഴിക്കാതെ നിങ്ങൾ പറയുന്നു മുരാരി തന്ത്രി കണ്ട സ്ഥാനം തെറ്റാണ്, ഇവിടെ വെള്ളമില്ല. അതിനകത്ത് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഇല്ല.
കഴിഞ്ഞ ദിവസം 12:30-ക്ക് കിട്ടുമെന്നായിരുന്നു തന്ത്രി പറഞ്ഞത്,
12:17.
പിന്നീട് അത് കിട്ടാത്തത് കൊണ്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ കുറ്റപ്പെടുത്തലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? കാരണം 12:17 കഴിഞ്ഞിപ്പം ഇത്ര ദിവസമായി, ഒരു ദിവസം കഴിഞ്ഞു.
അതെ, ഞാനതിൻ്റെ ഉത്തരമാണ് ആദ്യമേ പറഞ്ഞത്. നമ്മൾ പ്രവചിച്ചത് ഇങ്ങനെയാണ്: 11:37 37 27 ആ സമയം മുതൽ 12:17 മേൽ എന്നാണ് പ്രവചിച്ചത്.
പറഞ്ഞത്
അപ്പം ഒരു പ്രവചനത്തിൻ്റെ ടൈം, അതായത് ഒരു ജ്യോതിഷൻ ഒരു കബഡിശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരാൾക്കറിയാം 62 മണിക്കൂറാണ് ഒരു പ്രവചനത്തിൻ്റെ സമയം എടുക്കുന്നത്. അത് നാഴിക നാഴിക വെച്ചിട്ടാണ് അതെടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് ഈ വാഹനം കിടന്നിരുന്നതിൻ്റെ, അതായത് മണ്ണ് ഇടിഞ്ഞു വന്ന് വാഹനം കിടന്നിരുന്ന സ്ഥലത്തിൻ്റെ കോണ്ടാശിയിലായിട്ടുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് അന്വേഷണം പോകാതെ എങ്ങനെ നമ്മുടെ പ്രവചനം ഫലമാവും? അപ്പം ഞാൻ പറഞ്ഞു, കിണറിന് സ്ഥാനം കാണിച്ചു നിങ്ങൾ. ഞാൻ വന്ന് നിങ്ങളുടെ വീട്ടിൽ കിണറിന് സ്ഥാനം കണ്ടു തന്നു. കിണർ നിങ്ങൾ കുഴിച്ചില്ല, കുറ്റി എവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ പറയുന്നു മുരാരി തന്ത്രി കിണറിന് സ്ഥാനം കണ്ടു, ഇവിടെ വെള്ളമില്ല. ഇതാണ് ഇവിടെ സംഭവം.
ആ ഒരവസ്ഥയാണ്.
ആ ഒരവസ്ഥ ഇവിടെ.
ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
അതൊക്കെ പോട്ടെ, ഇനി എപ്പോഴാണ് കിട്ടുന്നതെന്നല്ലോ പ്രവചിക്കാൻ പറ്റുമോ?
ഇനി ഒരു ടൈം പ്രവചിക്കാൻ പറ്റുമോ നമുക്ക്?
കാരണം
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രവചിക്കാൻ പറ്റുന്ന ഒരു സംഗതി അല്ലല്ലോ ഇത്. ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രവചനത്തിൻ്റെ ടൈമിങ്.
62 മണിക്കൂർ. അത് ശരിയാ.
അപ്പോൾ ഇപ്പം നമ്മൾ നോക്കാം, മെനഞ്ഞാന്ന് 11:27 അല്ലേ 37 ഞാൻ പ്രവചിച്ചെങ്കിൽ ആ ടൈമിങ് വെച്ച് നോക്കുക. ഇപ്പോൾ ഇന്ന് ചില ജ്യോത്സ്യന്മാർ വന്നിട്ടുണ്ട്, ഇന്ന് വൈകിട്ട് കിട്ടുമെന്നും പറഞ്ഞു. ഇന്നൊരു ഉച്ചയ്ക്ക് ഒരാൾ എന്തോ
മറ്റൊരു ജ്യോത്സ്യന്മാർ, മറ്റു വേറെ ജ്യോത്സ്യന്മാരും പ്രവചിച്ചിട്ടുണ്ടോ?
ഇന്ന് വേറെ ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇന്ന് ഇവിടെ വന്നപ്പോൾ ഒരാൾ എന്നെ കാണിച്ചതാ, ഒരു ജ്യോത്സ്യർ പ്രവചിച്ചിരിക്കുന്നു ഇന്ന് വൈകിട്ട് ഇത്ര മണിക്കകത്ത് കിട്ടും.
കിട്ടുമല്ലോ.
അത് ഇന്നാണ് പുള്ളി പ്രവചിക്കുന്നത്, ഹരിപത്തനാപുരം
ഓ, ഹരിപത്തനാപുരം.
ആ പ്രവചിച്ചിട്ടുണ്ട്.
ആ.
ഹരിപത്മനാഭപുരം ചില ജ്യോതിഷന്മാരെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതിനോടെന്ത് പറയാനുണ്ട് ജ്യോതിഷം?
പുള്ളി കൈകാര്യം ചെയ്യുന്നത് ഇതാ, ഞാൻ കൈകാര്യം ചെയ്യുന്നത് ഇതാ.
ആ, അതാ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയാനോ അദ്ദേഹം എന്നെ കുറ്റം പറയാനോ യോഗ്യനാണോ? ഒരേ ശാസ്ത്രം തന്നെ കൈകാര്യം ചെയ്യുന്നവരെ എല്ലാവരും അല്ലേ? ഇത് വരാഹമിഹിരൻ എഴുതിയ ഒരു ഹോരാശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയുന്നൊരു സംഗതി. ആറംഗങ്ങളിൽ വേദാംഗങ്ങളിൽപ്പെട്ട ഒരു ശാഖയാണ്
ഉം, ഉം,
ഇത്. ആരും പരസ്പരം കുറ്റം പറയേണ്ട ഒരു സാധനമല്ലല്ലോ.
അതെ.
ഒരാചാര്യനുണ്ടാക്കിയ ഗ്രന്ഥങ്ങളാണ് എല്ലാവരും പഠിക്കുന്നത്. ഇപ്പോൾ അവിടെ തന്നെ കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്.
ഉം.
ഇതെല്ലാം ഒരാചാര്യൻ്റെ രചനയിലുള്ളതാണ്.
രചനയിലുള്ളത്.
അത് നമ്മൾ രണ്ടുപേരും പഠിച്ചിട്ട് നമ്മൾ രണ്ടുപേരും പരസ്പരം കുറ്റം പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ?
ഉം. ഈ Arjun ന് ഈ ഒരു ആക്സിഡന്റ് പറ്റിയത് ആ പേരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ശരിക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇതൊരു കാലത്തിൻ്റെ ഗണനയിൽ പ്രകൃതി ദുരന്തത്തിൽ പറ്റിയതാണ്.
ഉം,
പ്രകൃതിയാണല്ലോ ദുരന്തങ്ങൾക്കെല്ലാം കാരണം.
ഉം,
നന്മയും തിന്മയും എല്ലാം പ്രകൃതി തന്നെയുണ്ട്. 2024-ലുണ്ടാവുന്ന കുറേ സംഭവങ്ങൾ 2023 തന്നെ പറഞ്ഞിരുന്നു.
ഉം. അതൊരു ഇപ്പൊ ചിലർ വിവാദ ഒരു പ്രസ്താവനയായിട്ട് എടുക്കുന്നുണ്ട്, 2024 അവസാനിക്കുമെന്ന് പ്രവചിച്ച.
ലോകം അവസാനിക്കുന്ന ഞാൻ ചെയ്ത ഒരു വീഡിയോ ഏതെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ? ലോകത്ത് ഇന്ന ഇന്ന സംഗതികൾ നടക്കും എന്നതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അതായത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം, ജലപ്രളയങ്ങൾ, വിദേശ രാജ്യങ്ങളിലുണ്ടാവുന്ന സംഗതികൾ, ഇതെല്ലാം അതിനകത്ത് വ്യക്തമായിട്ട് ഓരോന്നും അടിക്കുറിപ്പോടുകൂടി പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. അടിക്കുറപ്പോടുകൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അഗ്നിബാധ, ഇതൊക്കെ ഓരോന്നും സംഭവിക്കുന്നില്ലേ? അതിപ്പം തന്നെ കുവൈറ്റിൽ ഭീകരമായ അഗ്നിബാധ ഉണ്ടായി. വിദേശത്ത് സംഭവിക്കുന്ന കാര്യം അതല്ല പറഞ്ഞിരുന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞത് സ്ഥിരീകരിക്കാൻ വേണ്ടി പറയുകയല്ല.
അല്ല അല്ല.
24-ൽ ലോകം അവസാനിക്കുന്നൊരു വാചകം ഞാൻ പറഞ്ഞിട്ടില്ല. ലോകത്ത് ഉണ്ടാവാൻ പോകുന്ന വിപത്തുക്കളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ചാനൽ പോലുള്ള ചാനലുകളാണ് അത് പബ്ലിഷ് ചെയ്തത്. അങ്ങനെയുള്ള സംശയം ആ വീഡിയോ എടുത്ത് നോക്കിയാൽ പോരെ. ലോകം അവസാനിക്കും എന്നൊരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഒരാളെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ് ലോകം.
പുതിയതായിട്ട് എന്തെങ്കിലും നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും ദുരന്തത്തെ പറ്റി ഒന്ന് പ്രവചിക്കാൻ പറ്റുമോ?
എന്തായാലും Arjun ൻ്റെ കാര്യങ്ങൾ പറയട്ടെ, കഴിയട്ടെ. അതിനുശേഷം നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാം.
ഉം.
അപ്പം ഇതിനിടയ്ക്ക് വേണോ എല്ലാം കൂടെ? അത് വേണ്ട, അത് മോശമാണ്.
എന്നാടാ വേണ്ട, നമുക്ക് അത് അതെ മോശം.
ഈ വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഓരോരുത്തർ രേഖപ്പെടുത്തുന്നുണ്ട് ഓരോ ചാനലിന്റെ അടിയിൽ വന്ന്. അവരോടെന്തോ പറയാനുള്ളത്?
കൃത്യമായിട്ട് എന്നിൽ നിന്നും പലതരത്തിൽ ആദായം പറ്റിയിട്ടുള്ളവരും ഇപ്പോൾ ആദായം കിട്ടാത്ത ആൾക്കാർ പോസ്റ്റ് ഇട്ടേക്കുന്നില്ല.
ഉം.
ഞാൻ കുറേ പേരെ എടുത്ത് നോക്കി.
നോക്കി. ആ ആ ആ.
രാഷ്ട്രീയ പിരിവിന് ഇവിടുന്ന് പുത്തുന്നൊക്കെ വന്നിട്ടുള്ള ചില ആശാന്മാർ, അവർ ചോദിച്ചത് കിട്ടാതെ പിണങ്ങിപ്പോയപ്പോഴുണ്ടായ അമർഷം.
ഉം.
മോശം.
കൊട്ടാരക്കരയുള്ള വേറെ എൻ്റെ ഏറ്റവും അടുത്ത രണ്ടുമൂന്ന് സുഹൃത്തുക്കൾ ജ്യോതിഷപരമായിട്ട് എന്നെ ഇവിടെ വന്ന് കണ്ട് ഏലസ് ചെയ്ത് അരയെ ധരിച്ചിട്ടുള്ള ആൾക്കാർ,
ഉം.
ജ്യോതിഷപരമായിട്ട് എന്നെ വന്ന് കണ്ട് അരയിൽ ഏലസ് ധരിച്ചിട്ടുള്ള ആൾക്കാർ.
ഏലസ്.
അയാളുടെ വീട്ടിലൊരു വിവാഹം വന്നപ്പോൾ വലിയൊരു സംഖ്യ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു, ഞാൻ കൊടുത്തില്ല.
അവരൊക്കെയാണ്
ആളിനെ ഞാനിത് പൊതുബന്തി പറയുന്നില്ല. ഇപ്പം ഏകദേശം ആ വ്യക്തിയും കാണുന്നുണ്ട്, അയാൾക്ക് തന്നെ മനസ്സിലായി കാണും എന്നെ പറ്റിയാണ്.
കമന്റുകളെ കാണുന്നുണ്ടെന്നേരം തന്ത്രി.
ആ പിന്നെ തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കൾ എനിക്ക് ഇട്ട് തരത്തില്ല. വിഷ്ണു പറയാ, അണ്ണാ അണ്ണൻ്റെ ഒരു കമൻറ്റ് ഞാൻ വന്നിട്ടുണ്ട്, ഇത് നോക്കിക്കോണേന്ന് പറയും. സൂക്ഷ്മം നോക്കുമ്പം ഈ കക്ഷി ഇന്നലെ നീതിക്കൊക്കെ അറിയായിരിക്കും ചിലപ്പം, പവിത്രേശ്വരം പഞ്ചായത്തിൻ്റെ കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് രാത്രി 12 മണിക്ക് പുള്ളിക്കാരെ എന്നെ
ഉം.
വിളിച്ചിട്ട് ഇന്ന ഇന്ന സംഭവങ്ങൾ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അറിവ് ഇതുവരെ വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതിൽ മുകേഷിനെ രാത്രി ഉറക്കത്തിൽ വിളിച്ചുണർത്തിയ പോലായി പോയല്ലോ.
ആ ആ ആ.
മറ്റു മണ്ഡലത്തിൽ നിന്ന് വിളിച്ചേ അതുപോലെ.
ആ ഞാൻ പറഞ്ഞു എൻ്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ നെടുവത്തൂർ മണ്ഡലം, താങ്കൾ പവിത്രേശ്വരം മണ്ഡലക്കാരനാണ് അല്ലേ? പിന്നെ താങ്കൾ ഈ TV മാധ്യമങ്ങളിലൊന്നും വാർത്തകളൊന്നും കാണുന്നില്ലേ? ഇത്ര കൃത്യമായി 12 മണി രണ്ടെണ്ണം അടിച്ചപ്പോൾ പുള്ളിക്ക് തോന്നിയതാ.
എന്ത് വിളിച്ച് ചോദിച്ചെന്തോ തന്ത്രിയോട്?
വിളിച്ചു ചോദിച്ചാൽ ഇതുവരെ വിവരമൊന്നും കിട്ടിയില്ല, എന്തായിരുന്നു?
ആ ശരി. ആ ആ
ഞാൻ പറഞ്ഞു വിവരം കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് പോണ്ടേ,
ആ
ഉം.
വേണ്ടേ?
അത് ശരിയാ.
ഇപ്പം ഒരു നിങ്ങൾ വരുന്നതിന് 10 മിനിറ്റ് മുമ്പ് ഒരു ചാനലുകാരൻ വന്നപ്പോഴെന്തോ ഡെയിലി അദ്ദേഹമാണ് എൻ്റെ അടുത്ത് പറയുന്നത്,
ആ അതെ.
ആ
ഇതുപോലെ തന്ത്രി ഇന്നലെ പറഞ്ഞത് കറക്റ്റാ, അതുകൊണ്ട് ഇപ്പം തന്ത്രി പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഈ കടന്നതിൻ്റെ ഈ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്ന് അവർ.
ആ
ഉം.
ഞാൻ പറഞ്ഞു അതും ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതല്ലേ, കൃത്യമായിട്ട് നമ്മുടെ ഇവിടുത്തെ റിപ്പോർട്ടർമാരും പോയി റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ.
ഉം.
തിരിച്ച് ഈ ഒരു സംഭവം കേരളത്തിലാണ് സംഭവിച്ചെങ്കിൽ ഇവിടെ ഭരണകൂടം ഇമ്മീഡിയറ്റായിട്ട് ഇടപെട്ടേനെ, ഇടപെടത്തില്ലേ?
പിന്നെ അതാണ്.
ഇപ്പം ആമിയുടെ നടന്നൊരു സംഭവം അല്ലേ, വളരെ വ്യക്തമായിട്ട് സർക്കാർ ഇടപെടുകയും അതിനു വേണ്ട നടപടിക്രമങ്ങൾ എടുക്കുകയും ഉദ്യോഗസ്ഥന്മാരെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് അത് ഉപയോഗപ്രദമാക്കിയെടുക്കുകയും ചെയ്തു.
പിന്നെ ഇത് ഇടയ്ക്ക് വെച്ച് തിരച്ചിൽ നിർത്തി വെക്കുകയാണ് അല്ലെ? അങ്ങനെയൊക്കെയല്ലേ അവിടെ ചെയ്തോണ്ടിരിക്കുന്നത്?
ആ രാവിലെ 8 മണിക്ക് തുടങ്ങുന്നു.
ആ
ഈ രക്ഷാപ്രവർത്തകര് കാര്യക്ഷമമായി വർക്ക് ചെയ്യാത്തത് അവരുടെ ഒരു
കൃത്യമായിട്ട് ഇതിനെ ബാധിച്ചിട്ടുണ്ട് 100%. അതിനിപ്പം ജ്യോത്സ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ശാസ്ത്രത്തെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നു, അന്വേഷണം കൃത്യദിശയിലേക്കാണ് മെനഞ്ഞാന്ന് പോയിരുന്നതെങ്കിൽ ഇന്നലെ 12:17 ആളിനെ കിട്ടിയേനെ.
പ്രവചനം സത്യമായനെ.
സത്യം തന്നെ 100%. ഇത് കണ്ടിന്യൂ ഉള്ള അന്വേഷണമല്ല. രാവിലെ 8 മണിക്ക് തുടങ്ങുന്നു, 5 മണിക്ക് നിർത്തുന്നു. കേരളത്തിലുള്ള ഒരാൾക്കും പ്രവേശനമില്ല, പിന്നെ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല, നേതാക്കന്മാർക്ക് പ്രവേശനമില്ല, ആർക്കും പ്രവേശനമില്ല. ആരോ ഒരാളെടുത്ത ഒരു ഡ്രോൺ വെച്ചെടുത്ത ഒരു വീഡിയോ മാത്രമാണ് ഈ രംഗത്ത് വന്നിട്ടുള്ളത് അല്ലേ?
ആരും ഒന്നും അറിയില്ല ഉള്ളത്. അതാണ്.
അത് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഊഹാപോഹങ്ങൾ പറയുന്നത്. പക്ഷേ ഇന്നലെ അതിലുള്ള ഒരു നേവിയുടെ ഒരു ഓഫീസർ ഇന്നലെ വൈകിട്ട് പറഞ്ഞിട്ടുണ്ട്, കളിപ്പാട്ടങ്ങൾ പോലെ ചില സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ നടത്തി യഥാർത്ഥത്തിലുള്ള ഒരു കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കൃത്യമായിരിക്കും.
അതെ.
അദ്ദേഹം ആവശ്യപ്പെട്ടു പല സംഗതികളും ഒന്നും കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല.
പിന്നെ ജ്യോത്സ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പം തന്ത്രി അറിഞ്ഞേക്കുന്ന അവസാനമായിട്ട് ഇപ്പൊ അറിഞ്ഞേക്കുന്ന അവിടെ ഇപ്പം ആ ഒരു അവസ്ഥ എന്താണ് അവിടുത്തെ?
ഇപ്പം ആ പയ്യൻ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അയാൾ വാർത്ത കണ്ടു, അതുകൊണ്ട് തന്ത്രി പറഞ്ഞ ഇങ്ങനെയാ, ഏതാ വാഹനം ഇവിടെയും അതിൻ്റെ കോണ്ടാക്ട്, ഇപ്പോഴും ഞാൻ ആ കൈ കാണിക്കുന്നുണ്ട്, കോണ്ടാക്സിയിലായിട്ട് ഈ സംഗതി ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, ഉം.
അത് ഏകദേശം ഇപ്പം ഹെലികോപ്റ്റർ എന്തൊക്കെയോ പോയി സാറ്റലൈറ്റ് വഴി എന്തൊക്കെയോ സിഗ്നലൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ഏകദേശം അത് കറക്റ്റാന്ന് പറയുന്നുണ്ട്.
ആ
പക്ഷേ അതിനകത്ത് ഒരു വരി ഈ പറഞ്ഞ 12-17 വേറൊരു ഡെഡ് ബോഡി എവിടെ നിന്ന് കിട്ടി?
ആ സമയത്ത് കിട്ടി.
ആ
ആ അത് ശരിയാ.
ഉം, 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 ഉം.
ഈ 12-17 എന്ന് പറഞ്ഞ സമയത്ത് വേറൊരു ബോഡി എവിടെ നിന്ന് കിട്ടി?
ഉം ഉം.
ആ അപ്പോൾ ഈ ആൾക്കാർ പലതരത്തിൽ പറയാൻ നമ്മുടെ വിഷയമല്ല.
കൃത്യമായിട്ട് കിട്ടി.
ഇതിനകത്ത് കമൻ്റ് ഇട്ടേക്കുന്ന 90% ആൾക്കാരും ഈ ചുറ്റുവട്ടത്തുള്ളവരാ, എൻ്റെ കയ്യിൽ നിന്ന് ആദായം പറ്റിയിട്ടുള്ളവരാ, ഇപ്പം ആദായം കിട്ടാത്തോണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് അവർക്കുള്ളത്.
ഉം. ആ ആ ആ
ഇപ്പം നീതി തന്നെ കണ്ടിട്ടുള്ള പലരും അതിനകത്ത് കമൻ്റ് ഇട്ടേക്കുന്നത്, ആരൊക്കെയാണ് ഇട്ടേക്കുന്നത്,
ഉം,
ഒരവസരം കിട്ടിയപ്പോ അത് അത് ശരിയാ.
അതൊന്ന് ബൂസ്റ്റ് ചെയ്തു. ഇപ്പം കൊടർന്ന ശ്രീകുമാർ സാറിനെ മാനസികമായിട്ട് ഇഷ്ടമില്ലാത്ത ഒരാൾ, ഞാൻ പറഞ്ഞ അദ്ദേഹം പഞ്ചായത്തിലല്ല ഇവിടുത്തെ സഹകരണ സംഘത്തിലെ തെരഞ്ഞെടുപ്പ് ജയിച്ചെന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട്, അപ്പോൾ അതിനടി വന്ന് അയാളൊരു കമൻ്റ് ഇട്ടു.
ആ ആ സഹകരണ സംഘം. ഉം.
ഉം.
അപ്പോൾ ഇട്ട ആൾ BJP പ്രവർത്തകനാ, ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് കാണുന്ന ഒരാൾക്ക് മനസ്സിലാകുമല്ലോ. ഞാൻ പുള്ളിക്കാരനെ നേരിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ ആശാനെ ഞാനിട്ട പോസ്റ്റിനകത്തല്ല ഇതിട്ടുണ്ട്
ഉം. ഉം.
അല്ലേ, നീതിക്ക് അനുകൂലമായിട്ട് ഞാനൊരു പോസ്റ്റ് ഇടുന്നു, നിങ്ങൾ ഞാനായിട്ട് അടുപ്പമുണ്ട്, നിങ്ങളതിൻ്റെ കീഴിൽ വന്ന് നീതിക്ക് മോശമായിട്ട് പറയേണ്ട കാര്യമുണ്ട്?
പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. ഉം. ഉം. അതില്ല.
ഞാനാ പോസ്റ്റ് ഇട്ട ആളിനെ ഒന്ന് ബഹുമാനിക്കണ്ടേ?
ആ ആ, അത് വേണം. പിന്നെ
വേണ്ട, ഒന്നുമില്ല, ഒരു പിരിവിന് വരുമ്പോൾ 100 രൂപ എടുത്ത് കൊടുക്കുന്ന ആളാണ്.
അതാണ്.
ഉം.
ഉം ഉം.
ഇതൊക്കെ കുറേ ആശാന്മാരെ കമൻറ്റ് ഞാൻ കണ്ടു.
ഉണ്ട്, അത് ശരിയാ.
ഇപ്പം ഇവരെല്ലാവരും വന്ന് ചോദിക്കുമ്പം ചോദിക്കുന്ന ധനം നമ്മൾ കൊടുത്താൽ നമ്മൾ വലിയവനാ,
ആ ആ ഇതുപോലുള്ള കമന്റും കാണത്തില്ല.
ഒന്നും കാണത്തില്ല. അപ്പം അതിനകത്ത് ഇട്ടേക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല ഇട്ടേക്കുന്നവർ,
ആ ആ
കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ പറഞ്ഞാൽ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് ഞങ്ങൾ ഇട്ടേക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല ഇട്ടേ.
ഉം,
പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായി കാണില്ല.
അത് മനസ്സിലായി. ഇങ്ങനെ പ്രവചിക്കാനുണ്ടായ ഒരു കാരണം എന്താണ്? കാരണം ഒരുപാട് സംഭവങ്ങൾ പലയിടത്തായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഈ
കാര്യം വെച്ചാൽ ഇത് ഒരു 7 ദിവസം കൊണ്ട് നിലഹാലമില്ലാത്തതുകൊണ്ട് നമ്മളെ പല സുഹൃത്തുക്കളും വിളിച്ചു. ഇദ്ദേഹം തന്നെ ഒരു 10ഓ 15ഓ പ്രാവശ്യം എനിക്ക് മെസ്സേജ് അയച്ചു. അതുപോലെ നമ്മളോട്ട് അടുപ്പമുള്ള പലരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു പോസ്റ്റ് ഇടുവാണെങ്കിൽ ആദ്യം ഇദ്ദേഹത്തിന് കൊടുക്കും. അപ്പം അങ്ങനെ നിരന്തരം വിളി വന്നപ്പോൾ ഞാൻ കുറച്ച് ദിവസം തിരക്കായിരുന്നു. ഞാൻ വല്ല പിന്നെ ഇത് ബോച്ചറ പരിപാടി അത് ഇതുമായിട്ടൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു ചെറിയ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് പിറ്റേന്ന് വീണ്ടും രാവിലെ ഇദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും കയറി രാശി നോക്കുന്നതും. കൃത്യമായ ഫലം ഓരോ അത് ഒരു ജ്യോതിഷം പഠിച്ചവരാൾക്കറിയാം ഞാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ രാശിസ്ഥിതികൾ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ല നമ്മുടെ പിന്നെ ഡബറായി എണ്ണം പറയുന്ന പോലെ ഡബറോളി എണ്ണം ഇല്ലേ, ഡബറോളി എണ്ണം പറഞ്ഞ ഡയലോഗൊക്കെ എടുത്തതിനകത്ത് കാച്ചിട്ടുണ്ട്.
ആ
ഉം
അദ്ദേഹത്തിൻ്റെ ശൈലി വേറൊന്നാണ്.
ഉം ഉം
ഞാൻ പറഞ്ഞ മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ ശൈലിയിലാണ് അദ്ദേഹം ഒരാളെ വിമർശിക്കുന്നത്. അത് വേറൊരിടത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ?
ഉം
അതുകൊണ്ട് ഇത് സ്ഥാനം കൃത്യമാണ്, അതിപ്പോഴും അപ്പോഴും എപ്പോഴും പറയും, ഉറച്ചിരിക്കുന്നു, മാറ്റമൊന്നുമില്ല.
അതിൽ നമ്മൾ ഉറച്ചിരിക്കുന്നു, മാറ്റമുണ്ട്.